പ്രസവിച്ചതിന് ശേഷം ഒട്ടും നീ നന്നായിട്ടില്ലല്ലോ, ഇങ്ങനെ കേൾക്കാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ pregnancy എന്തുകൊണ്ട് വണ്ണം വെക്കണോ? pregnancy മെയിനായിട്ട് weight gain ചെയ്യാനുള്ള മെയിൻ റീസൺ നമ്മൾ ഒത്തിരി അധികം ഭക്ഷണം, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒത്തിരി അധികം ഭക്ഷണം. ഇപ്പം എൻ്റെ ഒക്കെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് രാവിലെ ഒരു നാല് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ തിന്ന് ഇവിടെയൊക്കെ വേദനിക്കാൻ തുടങ്ങും. അത്ര അധികം ഭക്ഷണമാണ് അവർ കഴിക്കാൻ തരുന്നത്. അത് കഴിച്ചിട്ടില്ലെങ്കിൽ ഉമ്മാൻ്റെ വക ബ്ലാക്ക് മെയിലിംഗ്, ഗ്രാൻഡ് മദറിൻ്റെ വക ഉള്ള സങ്കടം പറച്ചിൽ, ഈ കാര്യങ്ങളൊക്കെ കേൾക്കണം. പ്ലസ് അവർക്ക് നിർബന്ധമായിട്ട് നമ്മൾ നന്നാവണം. നന്നാവാന്ന് അവർ ഉദ്ദേശിക്കുന്ന ഒത്തിരി വണ്ണം വെക്കലാണ്. അപ്പോൾ ഇത് മാത്രമല്ലാതെ എന്തുകൊണ്ട് ഡോക്ടറെ ഞാൻ കുറച്ച് കഴിക്കണം എന്നിട്ട് ഞാൻ വണ്ണം വെച്ചല്ലോ എന്ന് പറയുകയാണെങ്കിൽ മെയിൻ റീസൺ നമ്മൾ ആക്ടിവിറ്റീസ് കുറയ്ക്കണം. ഓക്കെ, നമ്മൾ ഫിസിക്കൽ ആക്ടിവിറ്റി ഭയങ്കരമായിട്ട് കുറക്കണം, നമുക്ക് സ്ട്രെസ് വളരെയായിട്ട് കൂടണം, നമുക്ക് ഉറക്കം ഭയങ്കരമായിട്ട് കുറയണം. പ്രത്യേകിച്ച് ഫസ്റ്റ് ആറ് മാസം. ഈ ആറ് മാസത്തിന് ശേഷം കുട്ടി മറ്റുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കാം. കാരണം ആറ് മാസം വരെ കുട്ടി നമ്മുടെ മേത്തുനിന്നാണല്ലോ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കണം. അപ്പോൾ നമുക്ക് ഒത്തിരി അധികം ഭക്ഷണം കുറയ്ക്കാനും പറ്റില്ല. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ കഴിക്കണ ഭക്ഷണത്തിൽ പ്രോട്ടീൻ കണ്ടന്റ് ഉണ്ടോ, നിങ്ങൾ കഴിക്കണ ഭക്ഷണത്തിൽ ഒത്തിരി കൊഴുപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എക്സസൈസ് എപ്പോഴും ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് റീസ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആക്ടിവിറ്റീസ് കൂട്ടുക, കുട്ടി എപ്പോഴൊക്കെ ഉറങ്ങണോ അപ്പോഴൊക്കെ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ സ്ട്രെസ്സൊക്കെ നമുക്ക് കുറച്ചും കൂടി കുറക്കാൻ പറ്റും. അപ്പോൾ സ്ട്രെസ് ഇൻഡ്യൂസ് വെയിറ്റ് ഗെയിനിങ് ഉണ്ട്. അപ്പോൾ അത് കുറക്കണമെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യുക. പിന്നെ ഒത്തിരി അധികം ആൾക്കാരുടെ അഭിപ്രായങ്ങളും ഒത്തിരി അധികം ആൾക്കാരുടെ അഡ്വൈസുകളൊക്കെ എടുക്കാതിരിക്കാൻ ശ്രമിക്കുക.